വലിയ മനുഷ്യർ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, ഈ ആശയങ്ങൾ ലോകത്തെ മാറ്റിമറിക്കുന്നു എന്നുള്ളത് അതുവരെ ലോകം കണ്ട കാഴ്ചകൾ തന്നെയാണ് മാർക്സും കണ്ടത്. പക്ഷെ മാർക്സ് കണ്ടത് വ്യത്യസ്തമായ ഒരു കോണിൽ നിന്നുകൊണ്ടായിരുന്നു എന്നാണ്. എല്ലാവർക്കും നമസ്കാരം. ലോക ചരിത്രത്തിൽ മാർക്സിന് സമാനനായി മാർക്സ് മാത്രമേ ഉള്ളൂ. 1818 മുതൽ 1883 വരെ നീണ്ട 65 വർഷത്തെ ജീവിതം കൊണ്ട് ലോകചരിത്രത്തെ മാർക്സിസത്തിന് മുൻപും അതിനുശേഷവും എന്ന് രണ്ടായി പകുത്ത മഹാനായ ധൈഷണികനും രാഷ്ട്രീയ വിപ്ലവകാരിയുമായിരുന്നു മാർക്സ്. മാർക്സിനെ പല രീതിയിൽ മനസ്സിലാക്കാം. ഒരു തത്വചിന്തകനോട് മാർക്സ് ആരാണ് എന്ന് ചോദിച്ചാൽ മാർക്സ് ഒരു തത്വചിന്തകനായിരുന്നു എന്നായിരിക്കും മറുപടി. ഒരു സാമ്പത്തിക ശാസ്ത്രകാരനോട് മാർക്സിനെ കുറിച്ച് ചോദിച്ചാൽ അദ്ദേഹം പറയും മാർക്സ് ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു എന്ന്. ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞനോടാണ് ഈ ചോദ്യമെങ്കിൽ മാർക്സിനെ ഒരു സാമൂഹ്യ ശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ ഒരു സോഷ്യോളജിസ്റ്റ് എന്നാവും വിശേഷിപ്പിക്കുക. ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയോട് അല്ലെങ്കിൽ രാഷ്ട്രീയ അധ്യാപകനോട് മാർക്സ് ആരായിരുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹം ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ ആയിരുന്നു എന്നായിരിക്കും മറുപടി. ഇങ്ങനെ വ്യത്യസ്ത രീതികളിൽ വ്യാഖ്യാനിക്കപ്പെടുകയും മനസ്സിലാക്കപ്പെടുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് മാർക്സിൻ്റേത്. വാസ്തവത്തിൽ മാർക്സ് ആരായിരുന്നു എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാകുന്നുണ്ട്. മാർക്സ് യഥാർത്ഥത്തിൽ ഒരു തത്വചിന്തകനായിരുന്നോ, ധനശാസ്ത്രജ്ഞനായിരുന്നോ, രാഷ്ട്രീയ ചിന്തകനായിരുന്നോ, സാമൂഹ്യശാസ്ത്രകാരനായിരുന്നോ എന്നൊക്കെ പല രീതിയിൽ പരിശോധിക്കപ്പെട്ടിട്ടുണ്ട്. ഒരു സാഹിത്യ വിദ്യാർത്ഥിയോടാണ് ചോദ്യമെങ്കിൽ സാഹിത്യത്തെ നിരൂപണം ചെയ്യുന്നതിന് പുതിയ സങ്കേതങ്ങൾ സംഭാവന ചെയ്ത ഒരു ബുദ്ധിജീവിയായിട്ടായിരിക്കും മാർക്സിനെ അയാൾ അവതരിപ്പിക്കുക. മാർക്സ് ഇതിൽ എന്തായിരുന്നു എന്ന ചോദ്യം വാസ്തവത്തിൽ അപ്രസക്തമാണ്. മാർക്സ് ഇതൊന്നും ആയിരുന്നില്ല, എന്നാൽ ഇതെല്ലാം ആയിരുന്നു. ഈ പറഞ്ഞതിനർത്ഥം മാർക്സിസത്തെ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ ഒരു ശാഖയായിട്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ വിജ്ഞാനീയത്തിൻ്റെ ഒരു ശാഖയായിട്ട് സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ ഒരു പ്രത്യേക ശാഖയായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിലെല്ലാം മാർക്സിസത്തിൻ്റെ വളരെ വലിയ സ്വാധീനം കാണാൻ കഴിയും എന്നിരിക്കലും ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു പ്രത്യേക വിജ്ഞാന ശാഖയായി മാർക്സിസം നിലനിൽക്കുന്നു എന്നുള്ളതാണ് മാർക്സിസത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രസക്തി. മാർക്സ് അതുവരെയുള്ള വിജ്ഞാനത്തിൻ്റെ ചരിത്രത്തെ രണ്ടായി പകുത്തുവെന്ന് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അത് മാർക്സ് പറഞ്ഞ ഒരു കാര്യം, ഇതുവരെയുള്ള ചിന്തകന്മാരെല്ലാം ലോകത്തെ വ്യാഖ്യാനിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ലോകത്തെ മാറ്റിമറിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം എന്നാണ്. ഇത് വളരെ തെറ്റായി മനസ്സിലാക്കപ്പെട്ടുള്ള ഒരു പ്രസ്താവമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. സാധാരണയായി ഇത് ഈ മാർക്സിൻ്റെ ഈ വാചകം ഉദ്ധരിച്ചു കാണുന്നത് രാഷ്ട്രീയ പ്രവർത്തകരാണ്. വ്യാഖ്യാനത്തിൽ താല്പര്യമില്ലാത്ത ഒരു രാഷ്ട്രീയ പ്രവർത്തകനായിരുന്നു മാർക്സ് എന്നുള്ള അർത്ഥത്തിലാണ് ഇത് മനസ്സിലാക്കുന്നത്. മാർക്സിനെ പോലെ ഗംഭീരമായി ലോക ചരിത്രത്തെ, ലോക സമൂഹത്തെ, വിവിധ വിജ്ഞാന ശാഖകളെ വ്യാഖ്യാനിച്ച മറ്റൊരാൾ മാർക്സിന് മുമ്പോ അതിനുശേഷമോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. മാർക്സ് വ്യാഖ്യാനിക്കുകയും ആ വ്യാഖ്യാനത്തിലൂടെ മാറ്റിമറിക്കലിനുള്ള ടൂളുകൾ സംഭാവന ചെയ്യുകയുമാണ് ചെയ്തത് എന്നുള്ളതാണ് വാസ്തവം. മാർക്സ് സ്വന്തമായി എന്തെങ്കിലും പറഞ്ഞോ എന്നുള്ളതിനപ്പുറത്ത് അതുവരെയുള്ള ലോകത്തിൻ്റെ വൈജ്ഞാനിക ചരിത്രം മുഴുവൻ അന്ന് ലഭ്യമായ എല്ലാ സ്രോതസ്സുകളും ഉപയോഗിച്ച് നല്ല രീതിയിൽ പഠിക്കുകയും അതിനെയെല്ലാം വളരെ ആധികാരികമായി ഉദ്ധരിച്ചുകൊണ്ട് തന്നെ വ്യാഖ്യാനിക്കുകയും ചെയ്ത ഒരാളാണ് എന്ന് നമുക്കറിയാം. മാർക്സ് പറഞ്ഞ പല കാര്യങ്ങളും, മിച്ചമൂല്യ സിദ്ധാന്തം അടക്കമുള്ള കാര്യങ്ങൾ, അതുപോലെ വർഗ സമരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ അതിനു മുൻപ് തന്നെ പല സൈദ്ധാന്തികന്മാരും പല ചിന്തകന്മാരും അവതരിപ്പിച്ചിട്ടുള്ളതാണെങ്കിലും ഇതിൽ നിന്നെല്ലാം സ്വാംശീകരിച്ചുകൊണ്ട് പുതിയ കാലഘട്ടത്തിൻ്റെതായ ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്, ഒരു പ്രവർത്തന പദ്ധതി, പുതിയ ലോകത്തെ നോക്കിക്കാണുന്ന ഒരു രീതി ലോകത്തിന് സംഭാവന ചെയ്തു എന്നുള്ളതാണ് മാർക്സിൻ്റെ പ്രാധാന്യം. അതുവരെയുള്ള ചിന്തകന്മാരെല്ലാം ചെയ്തതിൽ നിന്ന് വ്യത്യസ്തമായി മാർക്സ് ലോകത്തിൻ്റെ വിജ്ഞാന ചരിത്രത്തിന് സംഭാവന ചെയ്ത പുതിയൊരു നോട്ടപ്പാടാണ് എന്ന് പറയാം. അതുവരെ ലോകം കണ്ട കാഴ്ചകൾ തന്നെയാണ് മാർക്സും കണ്ടത്. പക്ഷെ മാർക്സ് കണ്ടത് വ്യത്യസ്തമായ ഒരു കോണിൽ നിന്നുകൊണ്ടായിരുന്നു എന്നാണ്. അതുവരെ തത്വചിന്തകന്മാർ ലോകത്തെ ഏത് രീതിയിൽ വ്യാഖ്യാനിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം തത്വചിന്തയെ നോക്കിക്കണ്ടിരുന്നു. ധനശാസ്ത്രകാരന്മാർ എങ്ങനെയാണ് ലോകത്തെ കാണുന്നത് എന്നുള്ള രീതിയിൽ മാത്രം ആ ഒരു വൈജ്ഞാനിക മണ്ഡലത്തെ ആളുകൾ കണ്ടിരുന്നു. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ വൈജ്ഞാനിക മേഖലകളിൽ അക്കാദമിക് രംഗത്ത് കാര്യമായി വ്യവഹരിക്കാത്ത ആളുകൾ, സാധാരണക്കാരായ മനുഷ്യർ എങ്ങനെയാണ് ലോകത്തെ നോക്കിക്കാണുന്നത്, ഈ വിജ്ഞാന ശാഖകളുടെ അടിസ്ഥാനമായി പ്രവർത്തിക്കുന്ന മനുഷ്യ പ്രവർത്തനങ്ങളെയും മനുഷ്യന്റെ അധ്വാനത്തെയും എങ്ങനെയാണ് സാധാരണക്കാരനായ മനുഷ്യന്റെ കണ്ണിൽ നോക്കിക്കാണേണ്ടത് എന്നാണ് മാർക്സ് വാസ്തവത്തിൽ വ്യക്തമാക്കിയത്. ഇത് കുറച്ചുകൂടി സ്പഷ്ടമായി പറഞ്ഞാൽ പിൽക്കാലത്ത് അൽത്തൂസർ മാർക്സിനെ ഈ രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. മാർക്സിന്റെ കൃതികൾ വായിച്ചാൽ, പ്രധാനമായിട്ടും മൂലധനം വായിച്ചാൽ ഒരു അക്കാദമിക് പണ്ഡിതന് അത് മനസ്സിലാക്കാൻ വളരെ വിഷമമായിരിക്കുമെന്ന് അൽത്തൂസർ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഒരു സാധാരണ തൊഴിലാളിക്ക് അല്ലെങ്കിൽ ഒരു കൂലിപ്പണിക്കാരന് മൂലധനം വായിച്ചാൽ വളരെ എളുപ്പത്തിൽ മനസ്സിലാകും എന്നും അൽത്തൂസർ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പറഞ്ഞതിനർത്ഥം ഇതുവരെയുള്ള വൈജ്ഞാന ശാഖകളെല്ലാം അതേപോലെ പഠിച്ച് അതിൻ്റെ തടവിൽ കഴിയുന്ന ഒരാൾക്ക് അതിൽ നിന്ന്, ആ തടവിൽ നിന്ന് മോചനം നേടാതെ മാർക്സിസത്തെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കാൻ കഴിയുകയില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയത്തെ അതുവരെയുള്ള ആളുകൾ മനസ്സിലാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ മാർക്സ് മനസ്സിലാക്കി. അതുവരെ എങ്ങനെയാണ് രാഷ്ട്രീയത്തെയും ലോകചരിത്രത്തെയും കണ്ടിരുന്നത് എന്നുള്ളതിന് സാധാരണ പറയാറുള്ള ഒരു ചൊല്ലുണ്ട്, great people talk about ideas and ideas rule the world എന്നാണ്. വലിയ മനുഷ്യർ ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു, ഈ ആശയങ്ങൾ ലോകത്തെ മാറ്റിമറിക്കുന്നു എന്നുള്ളത് മാർക്സിന് വേറെ കാലം മുൻപ് വരെ, ഒരു പക്ഷേ അരിസ്റ്റോട്ടലിന് മുൻപ് മുതൽക്ക് മാർക്സ് വരെ, മാർക്സിൽ എത്തുന്നതിന് തൊട്ട് മുൻപ് വരെ ലോകം കണ്ടിരുന്ന രീതിയാണ്. ആശയങ്ങളാണ് പ്രധാനം. ഈ ആശയങ്ങൾ സംഭാവന ചെയ്യുന്ന മഹാന്മാരായ മനുഷ്യരാണ്. അവരുടെ മസ്തിഷ്കത്തിൽ ഉരുവം കൊള്ളുന്ന ആശയങ്ങളുടെ സ്വാധീനത്തിലാണ് ലോകത്ത് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഈ രീതിയിൽ ലോകത്തിന്റെ ഏത് രംഗത്തെയും മാറ്റങ്ങളെ, രാഷ്ട്രീയമാകട്ടെ, സാമൂഹ്യ രംഗമാകട്ടെ, കലയാകട്ടെ, സാഹിത്യമാകട്ടെ, ഈ രംഗങ്ങളെല്ലാം സംഭവിക്കുന്ന മാറ്റങ്ങളെ മഹാന്മാരായ മനുഷ്യരുടെ ആശയങ്ങളിൽ നിന്ന്, അവരുടെ ചിന്തയിൽ നിന്ന് ഉരുവം കൊള്ളുന്ന സംഭവവികാസങ്ങളായി അല്ലെങ്കിൽ പുതിയ പ്രവണതകളായി അവതരിപ്പിക്കുന്ന രീതിക്ക് മാർക്സ് മാറ്റം കൊണ്ടുവന്നു. ഇതൊന്നും തന്നെ, ലോകത്തിലെ മാറ്റങ്ങളൊന്നും തന്നെ മഹാന്മാരായ മനുഷ്യരുടെ ചിന്തയിൽ നിന്ന് ഉരുത്തിരിയുന്നതല്ല എന്നാണ് ലോകത്തിലെ ഏറ്റവും മഹാനായ ചിന്തകനായ മാർക്സ് പറഞ്ഞത് എന്നുള്ളത് പ്രത്യക്ഷത്തിൽ നമുക്ക് വിരോധാഭാസമായി തോന്നാം. എന്നാൽ മാർക്സ് വാസ്തവത്തിൽ പ്രത്യയശാസ്ത്രത്തിൻ്റെതായ ഒരു പ്രഭാവലയം, പ്രത്യയശാസ്ത്രത്തിൻ്റെതായ ഒരു പരിവേഷം നീക്കി വെച്ചുകൊണ്ട് ലോകത്തെ, സമൂഹത്തെ യഥാർത്ഥമായ രീതിയിൽ കാണാൻ ലോകത്തെ പഠിപ്പിക്കുകയാണ് ചെയ്തത്. പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് മാർക്സ് അദ്ദേഹത്തിന്റെ കൃതികളിൽ പറയുന്നത് ഒട്ടുമുക്കാലും നിഷേധാത്മകമായ അർത്ഥത്തിലാണ്. യഥാർത്ഥമായ കാഴ്ചയെ, യഥാർത്ഥമായ ചിന്തയെ മറയ്ക്കുന്ന ആശയങ്ങളുടേതായ ഒരു വ്യവസ്ഥ എന്നുള്ള നിലയിലാണ് മാർക്സ് അന്ന് പ്രത്യയശാസ്ത്രത്തെ അവതരിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ ഭരണവർഗത്തിൻ്റെതായ ആശയങ്ങൾ കൂടിച്ചേർന്ന ഒരു ആശയ വ്യവസ്ഥ രൂപപ്പെടുകയും ഈ ആശയ വ്യവസ്ഥ യഥാർത്ഥ ജീവിതത്തെ, യഥാർത്ഥ സമൂഹത്തെ, യഥാർത്ഥ രാഷ്ട്രീയ പ്രവർത്തനത്തെ, സമൂഹത്തിന്റെ അടിത്തട്ടിൽ സംഭവിക്കുന്ന മാറ്റങ്ങളെ കാണുന്നതിൽ നിന്ന് ലോകത്തെ തടയുകയും ചെയ്യുമ്പോൾ പ്രത്യയശാസ്ത്രത്തിൻ്റെതായിട്ടുള്ള ഈ പരിവേഷം മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തെ നഗ്നമായ കണ്ണിലൂടെ, നേരായ കാഴ്ചയിലൂടെ കാണാനും പഠിക്കാനും എങ്ങനെ കഴിയും എന്നുള്ളതാണ് മാർക്സ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ടാണ് അതുവരെയുള്ള രാഷ്ട്രീയ ചിന്തകന്മാരെല്ലാം പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി പണിയെടുക്കുന്നവന്റെ കാഴ്ചപ്പാടിൽ, അധ്വാനിക്കുന്നവന്റെ കാഴ്ചപ്പാടിൽ ലോകത്തിന്റെ വൈജ്ഞാനിക ചരിത്രത്തെയും ലോക ചരിത്രത്തെയാകെയും വ്യാഖ്യാനിക്കുകയാണ് മാർക്സ് ചെയ്തത് എന്നുള്ളതാണ്. ഇതാണ് മാർക്സിസത്തെ സംബന്ധിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ വസ്തുത കാണാതെ അക്കാദമിക് പണ്ഡിതന്മാർ മാർക്സിസത്തെ സമീപിക്കുമ്പോഴാണ് മാർക്സിസത്തിന്റെ യഥാർത്ഥമായ സത്ത ഗ്രഹിക്കാൻ വളരെ പ്രയാസമുള്ള ഒന്നായി തോന്നുന്നത്. എല്ലാ സമ്പത്തിന്റെയും അടിസ്ഥാനം മനുഷ്യന്റെ അധ്വാനമാണ് എന്നുള്ളത് മാർക്സിന് മുമ്പേ തന്നെ ചൂണ്ടിക്കാണിക്കപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ മാർക്സാണ് അത് സൈദ്ധാന്തികമായ കാർക്കശ്യത്തോടെ, കൃത്യതയോടെ, വളരെ വ്യക്തമായി തൻ്റെ വിവിധങ്ങളായ കൃതികളിലും വളരെ വിശദമായി മൂലധനം എന്ന അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസിലും വ്യക്തമാക്കുന്ന അധ്വാനമാണ് ലോകത്തിന്റെ സമ്പത്തെ സൃഷ്ടിക്കുന്നത്. ഈ അധ്വാനശേഷി കൈമുതലായിരിക്കുന്ന വിഭാഗത്തിന്റെ കണ്ണിലൂടെ ലോകത്തെ നോക്കിക്കാണാൻ കഴിയുക എന്നുള്ളതാണ് മാർക്സിസം മുന്നോട്ട് വയ്ക്കുന്ന വളരെ സവിശേഷമായ ഒരു കാഴ്ചപ്പാട് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇതിന് വളരെ വലിയൊരു പഠനം ആവശ്യമില്ല. ഒരുപക്ഷെ വളരെ വലിയ പഠനങ്ങളിലൂടെ ഈ നിലയിലേക്ക് ആളുകൾക്ക് എത്താനും കഴിയുകയില്ല. കേരളത്തിൽ ലോകത്തിന്റെ മറ്റേത് ഭാഗത്തും എന്ന പോലെ മാർക്സിന്റെയും അതുപോലെ മറ്റ് മാർക്സിസ്റ്റ് ആചാര്യന്മാരുടെയും സൈദ്ധാന്തിക കൃതികൾ ആദ്യം പഠിക്കുകയും പരിചയപ്പെടുത്തുകയും എല്ലാം ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്തത് വലിയ വിദ്യാഭ്യാസമില്ലാത്ത, ഒരുപക്ഷെ നിരക്ഷരർ പോലുമായിട്ടുള്ള സാധാരണക്കാരായ ആളുകൾ ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവർക്ക് അവരുടെ ജീവിതത്തിന്റെ അധ്വാനത്തിലൂടെ ലോക ചരിത്രത്തെ രൂപപ്പെടുത്തുന്നവർ എന്ന നിലയ്ക്കുള്ള അവരുടെ അനുഭവങ്ങളിലൂടെ അതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഈ കാര്യങ്ങൾ അവരുടെ എളുപ്പത്തിൽ മനസ്സിലാക്കുകയും അത് അവർക്ക് പ്രചരിപ്പിക്കാൻ എളുപ്പത്തിൽ സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ ഒരു പശ്ചാത്തലം ഇല്ലാതിരിക്കെ വലിയ വായനയിലൂടെ, വലിയ പഠനത്തിലൂടെ, വലിയ അന്വേഷണങ്ങളിലൂടെ തങ്ങൾ എത്തിച്ചേർന്നു എന്ന് പണ്ഡിതന്മാരായ ആളുകൾ വിചാരിക്കുന്ന നിഗമനങ്ങൾ പലതും മാർക്സിസത്തിന്റെ യഥാർത്ഥമായ അന്തസത്തയുമായി പൊരുത്തപ്പെടാതെ വരുന്നതിൻ്റെ ഒരു പശ്ചാത്തലം ഇതാണ്. ഈ രീതിയിലാണ് മാർക്സിസം രൂപപ്പെട്ടത്, ഈ രീതിയിലാണ് മാർക്സിസം വളർന്നത്, ഈ രീതിയിലാണ് മാർക്സിസം ലോകമെങ്ങും പ്രചരിച്ചത്. ഈ രീതിയിൽ അധ്വാനവർഗത്തിന്റെ കയ്യിലെ ആശയപരമായ ആയുധമായിരിക്കുന്ന അളവിൽ മാത്രമാണ് ലോകത്ത് മാർക്സിസം ഇന്നും പ്രസക്തമായിരിക്കുന്നത് എന്നുള്ളതാണ് മാർക്സിസത്തെ പറ്റി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. നന്ദി, നമസ്കാരം.